എന്താണ് ശരിക്കും കാന്താരയെ ബാധിച്ചിരിക്കുന്നത്? കാന്താരയെ പ്രേതം പിടിച്ചാണെന്ന് പറയുന്നു, ഗുളികൻ പിടിച്ചാണെന്ന് പറയുന്നു, ദൈവകോപമാണെന്ന് പറയുന്നു. കാന്താര ചാപ്റ്റർ വണ്ണിന്റെ ചിത്രീകരണം നടക്കുന്നതിനിടയിൽ ചില കലാകാരന്മാരുടെ ആകസ്മികമായ മരണങ്ങൾ ഈ ഒരു ചിത്രത്തിന്റെ ദുരൂഹത ഏറെ ആക്കിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഇതൊരു ചിത്രത്തിന്റെ പ്രൊമോഷന് വേണ്ടി മനുഷ്യൻ നിർമ്മിച്ച ഒരു അല്ലെങ്കിൽ മനുഷ്യൻ ഉണ്ടാക്കിയ ഒരു കഥയല്ലേ? ഹായ്, ഹലോ, നമസ്കാരം. Welcome to True Stories of K P. K G എഫിന് ശേഷം കന്നഡയിൽ തരംഗം സൃഷ്ടിച്ച് വന്ന മറ്റൊരു ചിത്രമാണ് കാന്താര. കന്നഡയിൽ മാത്രമല്ല കേരളക്കരയാകെ വൻ തരംഗം തന്നെയായിരുന്നു കാന്താര സൃഷ്ടിച്ചിരുന്നത്. ഹോംബാലെ ഫിലിംസിന്റെ ബാനറിൽ ഋഷഭ് ഷെട്ടി സംവിധാനം ചെയ്ത നായകനായി എത്തിയ ചിത്രം കൂടിയായിരുന്നു കാന്താര എന്നതാണ് മറ്റൊരു പ്രത്യേകത. കേരളത്തിൽ കാന്താര എത്തിച്ചത് നമ്മുടെ പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെ ബാനറിലാണ് കേരളത്തിൽ കാന്താര എത്തിയത്. കാന്താര ഇറങ്ങിയ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലായിരുന്നു. ആ ഒരു സമയത്ത് മലയാള സിനിമയിൽ അത്ര നല്ല ചിത്രങ്ങളൊന്നും വരാതിരുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു കാന്താര എന്ന ഈ ഒരു കന്നഡ ചിത്രത്തിന്റെ മലയാളം പതിപ്പ് തിയേറ്ററുകളിലേക്ക്, കേരളത്തിന്റെ തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ആദ്യം ഒരു വിമുഖത മലയാളികൾ കാണിച്ചു എങ്കിൽ പോലും ആകെ ഒരു ഒരാൾ കണ്ട ഒറ്റ റിവ്യൂയിലൂടെയായിരുന്നു കാന്താര എന്ന ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസിനെ ആളുകൾ കൂടുതൽ അറിയാൻ തുടങ്ങിയത്. അങ്ങനെ പിന്നെ കേരളക്കരെ ആകെ കാന്താരയെ അങ്ങനെ ചേർത്ത് പിടിക്കുകയായിരുന്നു. വലിയൊരു കളക്ഷൻ നേടിക്കൊടുക്കുക തന്നെ കേരളത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുകയും ചെയ്തു. പതിനാറ് കോടി ബജറ്റിൽ ഒരുക്കിയ ഒരു ചിത്രം പാൻ ഇന്ത്യ ലെവലിൽ തന്നെ മുന്നൂറ് കോടി നേട്ടമാണ് കൈവരിക്കുകയും ചെയ്തത്. എന്തായാലും കാന്താരയുടെ വൻ വിജയത്തിന് ശേഷം കാന്താര ചാപ്റ്റർ വൺ എന്ന ഭാഗം, തുടർഭാഗം നമ്മളിലേക്ക് എത്തുകയാണ്. ഈ വർഷം ഒക്ടോബറിലേക്കാണ് തിയേറ്ററുകളിലേക്ക് ആ ഒരു ചിത്രം കാന്താര ചാപ്റ്റർ വൺ എത്തുക എന്ന ഒരു പ്രഖ്യാപനം നടത്തുകയുണ്ടായി. ഈ ഷൂട്ടിംഗ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഒരു വേളയിൽ തന്നെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് തന്നെ ഒട്ടനവധി ദുരൂഹ സാഹചര്യങ്ങൾ, മരണങ്ങൾ, അപകടങ്ങളൊക്കെയാണ് കാന്താര ചാപ്റ്റർ വണ്ണിനെ തേടിയെത്തിയത്. കാന്താര കണ്ട ആളുകൾക്ക് ഒരിക്കലും ആ ഒരു ചിത്രവും ആ ചിത്രത്തിലെ ആ ഒരു പഞ്ചുരുളി, ഗുളികൻ അങ്ങനെയുള്ള ഒരു ക്യാരക്ടർ, ദൈവികമായ കലാരൂപങ്ങളെ ആ ഒരു ചിത്രത്തിൽ മനുഷ്യജീവൻ പകർന്നു നൽകുകയായിരുന്നു ചെയ്തത്. അത്തരത്തില് ഋഷഭ് ഷെട്ടി ശിവ എന്ന കഥാപാത്രത്തിലൂടെ പഞ്ചുരുളിയായി മാറുന്ന ആ ഒരു സാഹചര്യങ്ങളൊക്കെയാണ് നമ്മൾ ചിത്രത്തിലൂടെ കാണുന്നത്. ഒരു സമൂഹത്തിന്റെ ജീവന് വേണ്ടിയുള്ള ഒരു അതിജീവനത്തിന് വേണ്ടിയുള്ള ഒരു പടവെട്ട് തന്നെയായിരുന്നു കാന്താര എന്ന ചിത്രം നൽകിയത്. അത് കാന്താരയുടെ പിൻ ഭാഗത്തിലേക്ക്, വരും ഭാഗത്തിലേക്ക് വരുന്ന സമയത്ത്, പ്രീക്വലിലേക്ക് വരുന്ന സമയത്താണ് ഇത്തരം ഒരു വലിയൊരു ദുരന്തം കാന്താരയെ തേടി നിൽക്കുന്നത്. എന്താണ് ശരിക്കും കാന്താരയെ ബാധിച്ചിരിക്കുന്നത്? കാന്താരയെ പ്രേതം പിടിച്ചാണെന്ന് പറയുന്നു, ഗുളികൻ പിടിച്ചാണെന്ന് പറയുന്നു, ദൈവകോപമാണെന്ന് പറയുന്നു. അങ്ങനെ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒട്ടാകെ അല്ലെങ്കിൽ ലോകമൊട്ടാകെ കാന്താരയ്ക്ക് എന്തു പറ്റി എന്നുള്ളൊരു കാര്യത്തിലാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ദൈവവും ദൈവിക ശക്തിയും മനുഷ്യനും എല്ലാവരും കൂടെ ചേരുന്ന ഒരു സംയോജിപ്പിക്കുന്ന ഒരു കഥ തന്നെയാണ് കാന്താരയിൽ കാണിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു കഥയ്ക്ക് ശക്തി തരുന്ന അല്ലെങ്കിൽ ഇത് ഈ ഒരു കഥകൾ ശരിയാണോ എന്ന തരത്തിലാണ് ചില വാർത്തകൾ ഇപ്പൊ പുറത്തേക്ക് വരുന്നത്. കാന്താര ചാപ്റ്റർ വണ്ണിന്റെ ചിത്രീകരണം നടക്കുന്നതിനിടയിൽ ചില കലാകാരന്മാരുടെ ആകസ്മികമായ മരണങ്ങൾ ഈ ഒരു ചിത്രത്തിന്റെ ദുരൂഹത ഏറെ ആക്കിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഈ ഒരു ചിത്രീകരണം നടക്കുന്ന സമയത്ത് എന്തൊക്കെയാണ് ഉണ്ടായതെന്നുള്ള വിശദീകരണങ്ങളൊക്കെ നമ്മൾ ഇപ്പോൾ വാർത്തകളിലൂടെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ട് മലയാളി താരങ്ങൾ മരിക്കുകയുണ്ടായി. അതേപോലെ തന്നെ ചിത്രത്തിലെ പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്ന നടൻ മരണപ്പെടുകയുണ്ടായി. പ്രധാന നായകനായ ഋഷഭ് ഷെട്ടിയും സംഘവും ബോട്ടിൽ സഞ്ചരിച്ച് ഒരു ചിത്രീകരണം നടക്കുന്നതിനിടയിൽ ആ ബോട്ട് മറിഞ്ഞ് അപകടം ഉണ്ടാകുന്നു. ക്യാമറ അങ്ങനെയുള്ള സിനിമയെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട എക്യുപ്മെന്റ്സ് ഒക്കെ വെള്ളത്തിൽ മുങ്ങിപ്പോകുന്നു, നാശമായി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു. ഇതിനെല്ലാം പിന്നിൽ എന്താണ് ശരിക്കും? കാന്താര എന്ന ചിത്രം അല്ലെങ്കിൽ കാന്താരയുടെ അടുത്ത ഭാഗം ഇനി വേണ്ട എന്നുള്ള ഒരു സൂചന തന്നെയാണോ നൽകുന്നതൊക്കെയാണ് ആളുകൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിനെ വിശ്വാസമായി കൂട്ടിക്കുഴച്ച് പറയണ്ട എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഈ മരണപ്പെട്ട ആളുകളുടെ മരണം എന്ന് പറയുന്നത് ശരിക്കും സ്വാഭാവികമായ ഒരു മരണം തന്നെയാണ്. ഇതിനെ എന്തിനാണ് വിശ്വാസമായി കൂട്ടിച്ചേർത്ത് പറയുന്നതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. കാരണം നമ്മളിപ്പോൾ ജീവിക്കുന്നത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലാണല്ലോ. എ ഐയുടെയും ടെക്നോളജിയുടെ ഒക്കെ ഏറ്റവും കൂടുതൽ വളർച്ചയുടെ പാരമ്യത്തിൽ നിൽക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ഒരു ലോകത്തിൽ ഇത്തരം വിശ്വാസങ്ങൾ, പ്രേതം, പിശാച് അല്ലെങ്കിൽ ദൈവിക ശക്തി എന്നൊക്കെ പറഞ്ഞ് ആളുകളുടെ മരണത്തിന് പിന്നിൽ ഇത്തരം ദുരൂഹതകളാണെന്നൊക്കെ പറഞ്ഞ് പടച്ചു വിടുന്നതൊക്കെ വെറും ഒരു എന്ത് പറയണ്ടേ, വെറും ഒരു തെറ്റായ ഒരു പ്രചരണമാണ് ആളുകളിലേക്ക് എത്തിക്കുന്നത്. ഇതൊരു ഒരു മതത്തെ അല്ലെങ്കിൽ ഒരു വിശ്വാസത്തിനെ തന്നെ മുറിവേൽപ്പിക്കുന്ന രീതിയിലേക്ക് ഇത്തരം ഒരു പ്രചരണങ്ങൾ എത്തിച്ചേരുകയും ചെയ്യുന്നു. എന്തിനാണ് ഇത്തരം പ്രചരണങ്ങൾ പടച്ചുവിടുന്നത്? സിനിമയുടെ പ്രൊമോഷൻ കൂട്ടാൻ വേണ്ടിയാണ്. ഇതൊരു ചിത്രത്തിന്റെ പ്രൊമോഷന് വേണ്ടി മനുഷ്യൻ നിർമ്മിച്ച ഒരു അല്ലെങ്കിൽ മനുഷ്യൻ ഉണ്ടാക്കിയ ഒരു കഥയല്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ശരിക്കും അങ്ങനെ ഒരു കഥയാണെന്നാണ് എനിക്ക് പറയാൻ സാധിക്കുന്നത്. കാരണം ഇതിനൊന്നും വ്യക്തമായൊരു തെളിവില്ല. കാരണം ദൈവിക ശക്തി ഉണ്ട് എന്നെല്ലാം, ദൈവം എന്നുള്ളതെല്ലാം നമ്മുടെ വിശ്വാസമാണ്. ഈ ഒരു വിശ്വാസത്തിൽ ഈ പറഞ്ഞ പോലെ ദുരൂഹതകളുണ്ട്, അത് ഇനി പ്രേതമാണ്, പിശാചാണ് എന്നൊക്കെ പറഞ്ഞ് മനുഷ്യന്മാരുടെ മരണത്തിന് കാരണങ്ങളൊക്കെ അതാണെന്ന് പറഞ്ഞു വരുത്തി ഈ ഒരു സിനിമേനെ ഒരു മുടക്കുന്നത് മുന്നൂറ് കോടി ആണ് കളക്ഷൻ ആദ്യ കാന്താരയുടെ ആദ്യ ഭാഗം നേടിയെടുത്തത്. അപ്പൊ അതിൽ നിന്നും ഹൈപ്പ് കൂടാനും കളക്ഷൻസ് കൂടാനും വേണ്ടിയുള്ള പ്രൊമോഷന്റെ ഒരു ഭാഗമായിട്ട് വേണം ഇതിനെ കരുതാൻ അല്ലെങ്കിൽ പറയാൻ. നമുക്കറിയാം മനുഷ്യന്റെ ശത്രു മനുഷ്യൻ തന്നെയാണ് അല്ലേ? അല്ലാതെ ഈ പ്രേതത്തിനെ പിശാചിനെ കൂട്ടുപിടിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? കുറച്ച് മതവിശ്വാസികളെ തമ്മിൽ തല്ലിക്കാം എന്നല്ലാതെ അല്ലെങ്കിൽ കുറച്ച് ഫിലോസഫി പറയാന്നല്ലാതെ ഒരു കാര്യമില്ല. ഇതിനെല്ലാം പിന്നിൽ പ്രൊമോഷൻ എന്ന് വേണം പറയാൻ.
കാന്താര ചാപ്റ്റർ വണ്ണിന്റെ ഭാഗത്തിൽ മലയാളി നടനായ ജയറാം അഭിനയിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇത്തരം ഒരു ദുരൂഹ സാഹചര്യങ്ങൾ ഉണ്ടായത് ചിത്രത്തിന്റെ ചിത്രീകരണത്തെ തന്നെ ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. വനപ്രദേശത്തിന് സമീപമാണ് ഈ ഒരു ചിത്രീകരണം നടക്കുന്നത്. അവിടുത്തെ പെർമിഷനോട് കൂടി തന്നെയാണ് സിനിമാ ചിത്രീകരണം ആരംഭിച്ചതെന്നാണ് പറയുന്നത്. പക്ഷേ കാടിനുള്ളിലേക്ക് പ്രവേശിക്കാൻ പാടില്ല എന്ന് പറഞ്ഞെങ്കിൽ പോലും സിനിമ അധികൃതർ അതിക്രമിച്ച് കാടിനുള്ളിൽ പ്രവേശിച്ച് ചിത്രീകരണം നടത്തി എന്ന പേരിൽ അവിടുത്തെ പ്രദേശവാസികൾ സിനിമ ചിത്രീകരണത്തിനെതിരെ പ്രക്ഷോഭമായി എത്തിയിരുന്നു. ഇതിനെതിരെ ചോദ്യവുമായി വന്ന ഒരു ഒരു വ്യക്തിനെ, ഒരു പുരുഷ ഒരു പൗരനെ സിനിമാ പ്രവർത്തകർ കയ്യേറ്റം ചെയ്യുന്ന സാഹചര്യം ഉണ്ടാക്കി. ഈ ഒരു സാഹചര്യത്തിൽ ശരിക്കും ഇനി അവിടെയുള്ള ആളുകൾ ഈ സിനിമ അവിടെ ചിത്രീകരിക്കാതിരിക്കാനും അവിടെയുള്ള സിനിമാക്കാരെ തുരത്തി വിടാൻ വേണ്ടി കെട്ടിപ്പടുത്ത കഥയാണോ എന്നറിഞ്ഞുകൂടാ. എന്തായാലും ഈ ആളുകൾ, മരിച്ച ആളുകളുടെ മരണത്തിൽ നമ്മൾ ഏറെയധികം ദുഃഖിക്കുന്നു. നഷ്ടം മലയാളികളായ രണ്ടുപേരും നമുക്ക് നഷ്ടമായി. എങ്കിൽ പോലും ഈ ഒരു സിനിമയിൽ ഈ മരണകാരണമുണ്ട് എന്നൊന്നും പറയുന്നതിൽ യാഥാർത്ഥ്യമുള്ളതായി എനിക്ക് തോന്നുന്നില്ല. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ ഈ കാന്താരയുമായി ബന്ധപ്പെട്ട എന്തൊക്കെ വാർത്തകളാണ് പുറത്തു വരുന്നത് നമുക്ക് ഇനി കാത്തിരുന്ന് കാണാം. എന്തായാലും ഈ ഒരു പ്രേതവും പിശാചുമൊക്കെ ഈ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിലുണ്ടോ? നിങ്ങൾ പറ.